നമസ്കാരം. ആരോഗ്യ മേഖലയിൽ കേരളം ലോകോത്തര നിലവാരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാൾ കൂടുതലായി ആരോഗ്യരംഗത്ത് കേരളം മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും എപ്പോഴും തള്ളി മറിക്കാറുള്ളത്. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫലപ്രദമായ ആരോഗ്യ പരിചരണ സംസ്ഥാനം, ആരോഗ്യ മേഖലയിൽ മുന്നിട്ട് നിന്ന സംസ്ഥാനം കേരളമാണ് എന്നുള്ള വീമ്പിളക്കുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രി എല്ലാ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട്. മന്ത്രി വീണ ജോർജ് നാഴികയ്ക്ക് 40 വട്ടം പറയുമായിരുന്നു, കേരളത്തിൻ്റെ ആരോഗ്യരംഗം സ്തുത്യർഹമാണ്, ലോകോത്തര നിലവാരത്തിലുള്ള ആശുപത്രികളും ചികിത്സാ സൗകര്യങ്ങളുമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാകുന്നത് എന്ന്. എന്നാൽ ഇതിനെല്ലാം വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ ആശുപത്രികളിൽ നടക്കുന്നത് എന്നുള്ളത് അവിടെ എത്തുന്ന സാധാരണക്കാരായ രോഗികൾ പറയുമ്പോൾ, അല്ലെങ്കിൽ രോഗികളുടെ ബന്ധുക്കൾ പറയുമ്പോൾ, മുഖ്യമന്ത്രിയുടെ കുഴലൂത്തുകാരി എന്ന് പ്രതിപക്ഷവും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ഒരേപോലെ വിശേഷിപ്പിക്കുന്ന മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നത് ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായി മുഖ്യമന്ത്രിയോടും ഈ മന്ത്രിസഭയോടും വിരോധമുള്ള ചില രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു പരത്തുന്ന നുണകളാണ് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ തന്നെ, ഡോക്ടർ ഹാരിസ് തന്നെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ FB പേജിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ആ കുറിപ്പ് ഇപ്പോൾ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികൾക്ക് ശസ്ത്രക്രിയ നടത്തുന്നതിനാവശ്യമായ ഉപകരണങ്ങളോ ശസ്ത്രക്രിയയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ അതിനു മുൻപോ കൊടുക്കാനുള്ള മരുന്നോ പോലും, അത്യാവശ്യ മരുന്നുകൾ പോലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇല്ല എന്ന് തന്നെയാണ് ഡോക്ടർ ഹാരിസിൻ്റെ കുറിപ്പിലുണ്ടായിരുന്നത്. അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പരിണിതപ്രജ്ഞനായ ഒരു ഡോക്ടർ ഇത്തരത്തിൽ എഴുതണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ മാനസിക വിഷമം തന്നെയാണ് ഇതിന് പുറകിലുണ്ടായിരുന്നത് എന്നുകൂടി ഡോക്ടർ എടുത്തു പറയുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ സാമ്പത്തികമായി ഒരു തരത്തിലും കഴിഞ്ഞുകൂടാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ചികിത്സ മറ്റാശുപത്രികളിൽ നേടാൻ കഴിയാത്ത രോഗികളാണ് സർക്കാർ ആശുപത്രികളെ അഭയം പ്രാപിക്കുന്നത്. ഗുരുതരമായ അസുഖങ്ങൾ ബാധിക്കുന്ന ആളുകൾക്ക് സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സ എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രികളെ അഭയം പ്രാപിക്കുക മാത്രമാണ് ഒരുമാതിരി നിലവാരമുള്ള, സാമ്പത്തിക നിലവാരമുള്ള ആളുകൾ വരെ, കാരണം അത്രത്തോളം ദുസ്സഹമായിരിക്കുന്നു സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ ചിലവുകൾ. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരന് ഒട്ടും തന്നെ സ്വകാര്യ ചികിത്സാ മേഖലയെ സമീപിക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്ന ചിലവുകൾ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ ആശുപത്രികളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ആവശ്യത്തിന് മരുന്നില്ല. എന്തിന് ശസ്ത്രക്രിയ നിശ്ചയിച്ചിരിക്കുന്ന രോഗികൾക്ക് വരെ ശസ്ത്രക്രിയ നടത്തുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ പോലുമില്ല എന്ന് പറയുമ്പോൾ എന്താണ് ആശുപത്രിയുടെ ശോചനീയമായ അവസ്ഥ എന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ നിയമസഭാ ബജറ്റിൽ ആരോഗ്യവകുപ്പിന് നീക്കിവച്ചിരുന്ന 200 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത് എന്ന് കൂടി പറയുമ്പോൾ എന്താണ് ഇവിടെ ആരോഗ്യ മേഖലയിൽ നടമാടുന്ന കെടുകാര്യസ്ഥത എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള സത്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും കൊട്ടിഘോഷിക്കുന്നത് കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണ്, ഒന്നാം സ്ഥാനത്താണ് എന്ന്. എങ്ങനെയാണ് ഈ പ്രസ്താവനകളെ നാം മനസ്സിലാക്കേണ്ടത്? ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ നേടുന്ന സാധാരണക്കാരനെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന രീതിയാണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിലൂടെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജും തന്നെയാണ്. ഇന്നിപ്പോൾ മന്ത്രി വീണ ജോർജ് പറയുന്നു, ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ടെങ്കിൽ തീർച്ചയായും അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്, അതിന് അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് അടക്കമുള്ള 4 അംഗ സമിതിയാണ് അന്വേഷണ കമ്മീഷനായി നിയമിച്ചിരിക്കുന്നത്. ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ ഇത്തരം വിവരങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഒരു അന്വേഷണ കമ്മീഷന് വയ്ക്ക എന്ന് പറയുന്നത് തന്നെ ആ വകുപ്പിന്റെ പരാജയത്തെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മെഡിക്കൽ കോളേജിൽ പാരസെറ്റമോൾ പോലും കിട്ടാനില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് ഏതാണ്ട് 2000 കോടി രൂപയാണ് കുടിശ്ശിക നൽകാനുള്ളത് എന്ന് അവർ വ്യക്തമാക്കുമ്പോൾ ഇവിടെ കേരളം ആരോഗ്യരംഗത്ത് മികച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയും അർത്ഥമാക്കുന്നത് എന്നാണ് പൊതുജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. അത്യാവശ്യം മരുന്നുകളോ ചികിത്സാ സൗകര്യങ്ങളോ ലഭ്യമല്ലാത്ത, എന്തിന് 2 മാസക്കാലത്തേക്കുള്ള ശസ്ത്രക്രിയ നിശ്ചയിച്ച ആളുകൾ പെൻഡിങ്ങിലാണ്. അതായത് ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ട് 2 മാസക്കാലമായി ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയ നീട്ടിവെക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചികിത്സിച്ച ഡോക്ടർക്കുണ്ടാവുന്ന മനോവിഷമം പോലും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കില്ല, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കില്ല, മുഖ്യമന്ത്രിക്കില്ല, ആരോഗ്യവകുപ്പ് മന്ത്രിക്കില്ല എന്ന് പറയുമ്പോൾ ആരെ വിശ്വസിച്ചാണ് ജനം ഇവരെയൊക്കെ തെരഞ്ഞെടുത്തത്? അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് ആരോഗ്യ മേഖലയുടെ ഈ അപജയത്തെക്കുറിച്ച് പറയുമ്പോൾ ചികിത്സ തേടി എത്തിയിരിക്കുന്ന രോഗികൾ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് നീന്തൽക്കുളം ഉണ്ടാക്കുവാനും ക്ലിഫ് ഹൗസിൽ പശുത്തൊഴുത്തുണ്ടാക്കുവാനും ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് പോകുവാൻ ലിഫ്റ്റ് പിടിപ്പിക്കുവാനുമെല്ലാം മുഖ്യമന്ത്രിക്ക് കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുവാനുണ്ട്. മുഖ്യമന്ത്രിക്ക് ആവശ്യമായി ഉപയോഗിക്കുന്നതിന് വേണ്ടുള്ള ഉദ്യോഗസ്ഥർക്ക് സഹായം നൽകുന്നതിന് വേണ്ടി, അതായത് മുഖ്യമന്ത്രിക്ക് എപ്പോഴും കേസും കേസിന്റെ കൂട്ടവുമാണ്. ജഡ്ജിമാർക്ക് പുതിയ കാറ് മേടിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് ധനസഹായം നൽകാൻ ബുദ്ധിമുട്ടില്ല.
ഇതിനിടെയാണ് നിയമസഭയുടെ പുതിയ ക്യാൻറ്റീൻ പുതുക്കി പണിയുന്നതിന് വേണ്ടി 8 കോടി രൂപ മുഖ്യമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, MLA-മാരുടെ ശമ്പളം പുതുക്കി നിശ്ചയിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 50% മുതൽ 100% വരെയാണ് ശമ്പളം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ പോകുന്നത്. സാധാരണക്കാരൻ്റെ ആരോഗ്യ പ്രശ്നത്തിൽ, അടിസ്ഥാന പ്രശ്നത്തിൽ വരെ മുടക്കുവാൻ ഖജനാവിൽ 5 നയാ പൈസയില്ല. എന്നാൽ മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളമുണ്ടാക്കി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നീന്തി കുളിക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിക്ക് നല്ല ഇനം പശുവിനെ വളർത്തി പാൽ കുടിക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് നടന്നു കയറുവാൻ മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നമുള്ളതിനാൽ ലിഫ്റ്റ് പിടിപ്പിക്കുന്നതിന് വേണ്ടിയുമെല്ലാം കോടിക്കണക്കിന് രൂപ മുടക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്ന സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന ആളുകൾക്ക് ഒരു നേരത്തെ മരുന്നിന് പോലും അവിടെ പണം കൊടുക്കാൻ സാധിക്കുന്നില്ല. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ 2000 കോടി രൂപയുടെ കുടിശ്ശിക വരുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരള ബജറ്റിൽ നിന്ന് തന്നെ ആരോഗ്യവകുപ്പിന് അനുവദിച്ച ആ ബജറ്റിൽ നിന്നും 200 കോടി വീണ്ടും വെട്ടിച്ചുരുക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളം ഏത് രീതിയിലാണ് ആരോഗ്യരംഗത്ത് മികച്ചു നിൽക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുള്ളൂത്തുകാരി എന്ന് പ്രതിപക്ഷ കക്ഷികൾ വിശേഷിപ്പിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മറുപടി പറയേണ്ടതായിട്ടുണ്ട്. ഇത് പുറത്തുള്ള രാഷ്ട്രീയ പ്രേരിതമായി ഏതെങ്കിലും കക്ഷികൾ പറഞ്ഞതല്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്തുത്യർഹമായ രീതിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഹാരിസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ചികിത്സ തേടിയെത്തുന്ന രോഗികളാണ് ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ടും 2 മാസക്കാലമായി ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങളില്ലാത്തതിൻ്റെ പേരിൽ അത് നീട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവിതം തിരിച്ചു കിട്ടുമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഫലത്തിൽ സർക്കാർ ആശുപത്രികളിലോ സർക്കാർ മെഡിക്കൽ കോളേജുകളിലോ ചികിത്സ തേടി എത്തുന്നവർക്ക് ആയുസ്സിന് ബലമുണ്ടെങ്കിൽ രക്ഷപ്പെടും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പറയാൻ കഴിയുന്നത്. അപ്പോഴും തള്ളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയും പറയുന്നു കേരളം നമ്പർ 1 ആണ്, ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണ്. എന്ത് തരത്തിലാണ് നമ്പർ 1 എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ നിശ്ചയിക്കുക.